നമസ്കാരം, Brahma News ലേക്ക് സ്വാഗതം. കെ സുരേന്ദ്രന് പിന്നാലെ ബി ജെ പി നേതാക്കളായ ശോഭ സുരേന്ദ്രനും എ എൻ രാധാകൃഷ്ണനും കൂടുതൽ കേസുകളിൽ കുടുങ്ങി. ഇതോടെ ഇവരും ഇന്ന് വീണ്ടും പുതുക്കിയ നാമനിർദ്ദേശ പത്രിക നൽകും. ശബരിമല ഹർത്താലും പ്രതിഷേധ സമരങ്ങളുമായി ബന്ധപ്പെട്ട് നാൽപ്പത് കേസുകളാണ് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രനെതിരെ ചുമത്തിയിട്ടുള്ളത്. സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ആറ്റിങ്ങലിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭ സുരേന്ദ്രൻ പുതിയ കേസുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് പുതിയ നാമനിർദ്ദേശ പത്രിക ഇന്ന് സമർപ്പിക്കുക. ചാലക്കുടിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ എ എൻ രാധാകൃഷ്ണനും ഇന്ന് വീണ്ടും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാധാകൃഷ്ണനെതിരെ നൂറ്റി നാൽപ്പത്തി ആറ് കേസുകൾ കൂടിയാണ് ചുമത്തിയിട്ടുള്ളത്. നിലവിൽ ഏഴ് കേസുകളാണ് ഇദ്ദേഹത്തിനെതിരെയുള്ളത്. ഈ വിവരം ആദ്യം നൽകിയ നാമനിർദ്ദേശ പത്രികയിൽ ചേർത്തിട്ടുണ്ട്. പുതിയ കേസുകളുടെ വിവരം ബുധനാഴ്ചയാണ് അറിഞ്ഞതെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞു. ശബരിമല സമരവുമായി ബന്ധപ്പെട്ടാണ് കേസുകൾ. എല്ലാ കേസുകളിലും കൂടി ആയിരത്തിലധികം വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളതെന്ന് രാധാകൃഷ്ണൻ വ്യക്തമാക്കി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രനും ഇന്ന് പുതിയ നാമനിർദ്ദേശ പത്രിക നൽകും. ഇരുപത് കേസുകൾ ഉണ്ടെന്നായിരുന്നു ആദ്യ പത്രികയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ സുരേന്ദ്രനെതിരെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകൾ കൂടി ഉണ്ടെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പത്രിക നൽകുന്നത്. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും ഇന്ന് പത്രിക സമർപ്പിക്കും. ഗുരുവായൂരിൽ തൊഴുത ശേഷമാകും അദ്ദേഹം പത്രിക സമർപ്പിക്കുക. ജയിലിലായ കോഴിക്കോട് മണ്ഡലം സ്ഥാനാർത്ഥി കെ പി പ്രകാശ് ബാബുവിനായി അദ്ദേഹത്തിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റാണ് ഇന്ന് പത്രിക സമർപ്പിക്കുക. പിണറായി സർക്കാർ തനിക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് കെ സുരേന്ദ്രൻ സത്യാഗ്രഹ സമരം നടത്തിയിരുന്നു. നാമനിർദ്ദേശ പത്രികയോടൊപ്പമുള്ള സത്യവാങ്മൂലത്തിൽ താൻ ഇരുപത് കേസുകളിൽ പ്രതിയാണെന്ന് കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിറകെ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകളിൽ സുരേന്ദ്രൻ പ്രതിയാണെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇത്തരം കേസുള്ളതായി തനിക്ക് നോട്ടീസോ വാറണ്ടോ ലഭിച്ചിട്ടില്ലെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. പത്തനംതിട്ടയിൽ തന്റെ പത്രിക തള്ളുന്നതിന് സർക്കാർ ആസൂത്രിത ശ്രമം നടത്തുകയാണെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകളാണ് തനിക്കെതിരെ ചുമത്തിയെന്ന് പറയുന്നത്. ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെയുള്ള പല കേസുകളും കെട്ടിച്ചമച്ചതാണെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. സർക്കാരിന്റെ വില കുറഞ്ഞ രാഷ്ട്രീയം ജനമധ്യത്തിൽ അവതരിപ്പിക്കും. കാര്യങ്ങൾ വോട്ടർമാരുടെ പരിഗണനയ്ക്ക് വിടുകയാണ്. കള്ളക്കേസിൽ കുടുക്കി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുമെന്ന് ആരും കരുതേണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. നേരത്തെ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ മുഴുവൻ കേസുകളെ പറ്റിയും വ്യക്തമാക്കിയിരുന്നില്ല. ഈ സത്യവാങ്മൂലത്തിനെതിരെ സൂക്ഷ്മ പരിശോധനാ സമയത്ത് ആരെങ്കിലും ആക്ഷേപം ഉന്നയിച്ചാൽ പത്രിക തള്ളിപ്പോകാൻ തന്നെ ഇടയാക്കും. ഇങ്ങനെയൊരു അപകടം നേരിടാൻ പുതിയ പത്രിക നൽകാൻ ഒരുങ്ങുകയാണ് ബി ജെ പി നേതൃത്വം. പുതിയ കേസുകളുടെ വിവരങ്ങളടങ്ങിയ പത്രികയാകും ഇന്ന് സമർപ്പിക്കുക.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി കാന്തി ശിവദാസൻ.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.